Sub ka Saath, എല്ലാവർക്കും ഒപ്പം. ഒരു അതിഥി തൊഴിലാളിയുടെ മകൾ കേരളത്തിൽ വന്ന് മലയാളം മീഡിയത്തിൽ പഠിച്ച് USS scholarship നേടിയിരിക്കുന്നു. ആ കൊച്ചുമിടുക്കിക്കൊപ്പം welcome to all. Palakkad ജില്ലയിലെ പട്ടാമ്പി വിദ്യാഭ്യാസ ഉപജില്ലയിലെ ആമയൂർ സൗത്ത് AUP സ്കൂളിലാണ് പ്രിയാംസു ചൗധരി പഠിച്ചിരുന്നത്. അച്ഛൻ 8 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ജോലി തേടി വന്ന അതിഥി തൊഴിലാളിയാണ്. പട്ടാമ്പിക്കടുത്ത് ആമയൂരിൽ കൃഷ്ണ ടൂ വീലർ വർക്ക്ഷോപ്പ് നടത്തുകയാണ് അദ്ദേഹം. വർക്ക്ഷോപ്പിനോട് ചേർന്ന് തന്നെ തകരം കൊണ്ട് മറച്ച ഒറ്റ റൂമിലാണ് ഈ കുടുംബം താമസിക്കുന്നത്. വലിയ കഷ്ടപ്പാടുകളോട് പടപൊരുതിയാണ് ഈ കൊച്ചുമിടുക്കി ഈ വലിയ വിജയം നേടിയത്. 2024 USS scholarship നേടിയ പ്രിയാംസു ചൗധരി എന്ന അതിഥി തൊഴിലാളിയുടെ മകൾക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
നമസ്കാരം, എന്റെ പേര് പ്രിയാംശു. ഞാൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. AUP ആമയൂർ സൗത്തിലാണ് ഞാൻ പഠിക്കുന്നത്. അഞ്ചാം ക്ലാസ് മുതൽ 7 വരെ ഞാൻ UP school Amayur സൗത്തിലാണ് പഠിച്ചത്. പിന്നെ എന്റെ സ്വദേശി ഉത്തർപ്രദേശാണ്. എന്റെ അമ്മയും അച്ഛനും എന്നെ USSൽ നല്ല സഹായിച്ചു.
LP സ്കൂളിലും തുടർന്ന് ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിലാണ് ഞങ്ങളുടെ സ്കൂളിൽ അഡ്മിഷനായിട്ട് വന്നത്. മലയാളം മീഡിയത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് അവിടെ വളർന്ന ഒരു സാഹചര്യമായിട്ട് ചെറിയൊരു ഇതും ഭാഷയുടെ ഒരു ബുദ്ധിമുട്ടും അല്ലാതെ പഠിക്കുന്ന കാര്യത്തിൽ അവൾ അതിന് വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെട്ടിട്ടായാലും പഠിച്ചെടുത്ത് മറ്റു കുട്ടികളുടെ ഒപ്പം അല്ലെങ്കിൽ അതിന് മികച്ചതായിട്ടോ ചെയ്യാനുള്ള കഴിവിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു.
नमस्कार, मेरा नाम प्रियांशु। मैं सातवीं कक्षा में पढ़ती हूँ और मैं आमिर साउथ स्कूल में 5 से 7 तक पढ़ाई की हूँ और मेरा प्रदेश उत्तर प्रदेश है। मेरे माता पिता मेरे USS में बहुत मदद किया।